നമസ്കാരം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കുന്ന അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയ്ക്കായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഇരുപത്തിരണ്ടിന് കൊൽക്കത്തയിലാണ് ആദ്യ പോരാട്ടം. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായ ടീമിനെ ഈ പരമ്പരയ്ക്കായി ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഭാഗമാകാൻ സാധ്യതയുള്ള ചില താരങ്ങൾക്ക് ഈ പരമ്പരയിൽ ഇന്ത്യ വിശ്രമവും നൽകിയിരിക്കുകയാണ്. ജോസ് ബട്ട്ലറുടെ കീഴിലിറങ്ങുന്ന ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് ജയം കടുപ്പം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കരുത്തുറ്റ ഇലവനെ ഇന്ത്യ അണിനിരത്തുകയും ചെയ്യും. ആദ്യ ടി ട്വന്റിയിൽ പ്ലേയിങ് ഇലവനിൽ ചില താരങ്ങളെ സൂര്യകുമാർ മാറ്റി നിർത്തിയേക്കും. മുഖ്യ കോച്ച് ഗൗതം ഗംഭീറിന്റെ ഫേവറേറ്റും ഇക്കൂട്ടത്തിലുണ്ട്. ആദ്യ ടി ട്വന്റിയിൽ അവസരം ലഭിക്കാനിടയില്ലാത്തവർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ഇടം കൈയൻ സ്പിന്നറും ഓൾറൗണ്ടറുമായ വാഷിംഗ്ടൺ സുന്ദറാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. മിന്നുന്ന ഫോമിലുള്ള അക്ഷർ പട്ടേലായിരിക്കും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായി പ്ലേയിങ് ഇലവനിലേക്ക് പ്രഥമ പരിഗണന ലഭിക്കുക. അതുകൊണ്ട് തന്നെ വാഷിംഗ്ടണിനെ ഇന്ത്യ തഴയുകയും ചെയ്യും. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് അക്ഷർ പട്ടേൽ. അതുകൊണ്ട് തന്നെ മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. അക്ഷറിനൊപ്പം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ടീമിലുണ്ടാവുക വരുൺ ചക്രവർത്തിയാകുമെന്നും സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ വാഷിംഗ്ടണിന് വാട്ടർ ബോയ് മാത്രമായി ഒതുങ്ങേണ്ടിയും വരും. യുവ സ്പിന്നർ രവി ബിഷ്ണോയിയാണ് ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യ ഒഴിവാക്കാനിടയുള്ള രണ്ടാമത്തെ താരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികച്ച തുടക്കമാണ് അദ്ദേഹത്തിന് ഇതിനോടകം ലഭിച്ചിട്ടുള്ളത്. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും പതിനഞ്ച് ദശാംശം മൂന്ന് ഒൻപത് സ്ട്രൈക്ക് റേറ്റിൽ അൻപത്തിയാറ് വിക്കറ്റുകൾ ബിഷ്ണോയ് ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. എങ്കിലും ഇംഗ്ലണ്ടുമായുള്ള ആദ്യ ടി ട്വന്റിയിൽ അദ്ദേഹം അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. ബിഷ്ണോയിയെ പിന്തള്ളി വരുൺ ഇപ്പോൾ ടി ട്വന്റിയിലെ ഫസ്റ്റ് ചോയ്സ് സ്പിന്നറായി മാറിക്കഴിഞ്ഞു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള അവസാന ടി ട്വന്റി പരമ്പരകളിലെ ഗംഭീര പ്രകടനമാണ് ഇതിന് കാരണമായത് എന്നും പറയുന്നുണ്ട്. വരുണിനൊപ്പം അക്ഷർ പട്ടേലും സ്പിന്നറായി ഇലവനിൽ ഉണ്ടാകുമെന്നതിനാൽ തന്നെ ബിഷ്ണോയ്ക്ക് പുറത്തായിരിക്കും സ്ഥാനം. ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ ഫേവറേറ്റുകളിൽ ഒരാളായ യുവ ഫാസ്റ്റ് ബൗളർ ഹർഷിത് റാണയും ആദ്യ ടി ട്വന്റിയിൽ പ്ലേയിങ് ഇലവനിൽ അവസരം പ്രതീക്ഷിക്കേണ്ടതില്ല. കഴിഞ്ഞ I P എല്ലിൽ ഗംഭീർ മുഖ്യ ഉപദേശകനായിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായിരുന്നു ഹർഷിത്. ഫൈനലിൽ ഉൾപ്പെടെ കെ കെ ആറിനായി പേസർ മിന്നുന്ന പ്രകടനം നടത്തുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇന്ത്യൻ ടീമിലേക്കും ഹർഷിതിനെ ഗംഭീർ കൊണ്ടുവന്നത്. ഓസ്ട്രേലിയയുമായുള്ള കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ രണ്ട് മത്സരങ്ങളിൽ താരം പന്തെറിയുകയും ചെയ്തു. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടി ട്വന്റിയിൽ പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമിക്കൊപ്പം മികച്ച ഫോമിലുള്ള അർഷ്ദീപ് സിംഗ് ആയിരിക്കും ഇന്ത്യയുടെ മറ്റൊരു പ്രധാന ഫാസ്റ്റ് ബോളർ. ഇവരെ സഹായിക്കാൻ ഹർദിക് പാണ്ഡ്യ, നിതീഷ് റെഡ്ഡി എന്നിവരുള്ളതിനാൽ തന്നെ ഹർഷിതിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും.